ഉണ്ട്, ഒരാളെ ഒടിഞ്ഞു പോയി. യാത്രയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. നമ്മുടെ ഹൈ റേഞ്ചിലേക്ക് പൊൻകുന്നത്തുനിന്ന് ഇങ്ങോട്ട് യാത്ര ചെയ്തതാണ്. പഞ്ചസാര വെള്ളം ഉണ്ട്, വെയിറ്റ് കാരണമായിരിക്കും അത് ഒടിഞ്ഞത്. ഇനി അത് കെട്ടി വെക്കണം വാഴവള്ളി വെച്ച്. അങ്ങനെ കെട്ടി വെച്ചാൽ അതുപോലെ ബി സ്പേസ് നല്ലപോലെ വെക്കുകയും ചെയ്യണം. ഇതുപോലെ ചേർത്ത്, ആ അതങ്ങ് ചേർത്ത് കെട്ടിയാൽ മതി.
അതിൻ്റെ വാതിലേ, അതിൻ്റെ വാതിൽ ഇങ്ങോട്ടാണ്.
അല്ലല്ല, ഇങ്ങോട്ടാ അങ്ങോട്ടാ കിടക്കുന്നത്.
വാതിൽ അങ്ങോട്ടാ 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 വാതിൽ, അത് കുഴപ്പമില്ല, അങ്ങോട്ട്.
വാതിൽ അങ്ങോട്ടാ, പക്ഷേ ഇത് നമ്മൾ ഇത് കണ്ടില്ല, അറിയാം അവിടെ.
ആ തിരിച്ചാരോണ്ട് ഇട്ടതാണ്.
അത് സാരമില്ല.
ആ പെട്ടി
അല്ല, ആ തിരിച്ച് വെച്ചാൽ എന്നാ നല്ലതല്ലേ?
അത് നമ്മൾ തിരിച്ചിട്ടേക്കാം കൈയുടെ.
കൈയുടെ എടുത്ത് അതെങ്ങനെ തിരിച്ചു വന്നു?
അങ്ങോട്ട് കെട്ടിക്കോ, അതെടുത്തിട്ട്.
ആ കെട്ടി വെക്കാം, വാഴനാരിട്ടിട്ട് വെച്ച് വെക്കാം.
ആ
ഒരു വാഴനാരെടുപ്പിക്കാം. പിച്ചാത്തി എടുത്തിട്ടുണ്ടോ? അല്ല, കർക്കത്തി എടുത്തിട്ടുണ്ടോ?
ഇങ്ങോട്ട് വെക്കാൻ വേണ്ടിയാണോ എടുത്തോടെ?
ആ അങ്ങനെ അങ്ങനെ.
അങ്ങനെ വെക്കുന്നതാണോ നല്ലത്?
പിന്നെ എപ്പോഴും
ആ
ഇത്
ചെറു അരിയിലിരുന്നല്ലേ, അരിയിലിരുന്ന് ഏതാ മതി? ഇതല്ലേ അരിയിലിരുന്ന്. മുട്ട കുറവാണ് കുഞ്ഞുങ്ങൾ അതിനകത്തില്ലേ?
ഇത് കുറവാണ്.
ചേട്ടാ മുട്ട മുഴുവില്ലേ?
ഉണ്ട്
ഒടിക്കരുത് ഒടിക്കരുത്.
അതിൻ്റെ ഇതിൻ്റെ അകത്തുണ്ട്.
ഉണ്ട് അങ്ങനെ.
ആ ആ വെച്ചു. അല്ല അങ്ങോട്ടില്ല.
അല്ല, അത് ഇപ്പുറത്തോട്ട് വെക്കുന്നില്ല നല്ലത്.
ഇതല്ല മൂത്താടാ.
ആ മൂത്ത് അതിന് കുഴപ്പമില്ല, അത് തേനയുടെ മാറിക്കോളും, വലിയ പൊട്ടിക്കണ്ട.
ഇതാ തേനട ഇല്ലേ? മാറിക്കോളോ? അത് ശരിയായിക്കോളോ?
ആ
ഓക്കെ ഓക്കെ. ഒരട ഒടിഞ്ഞിട്ടുണ്ട്, നമ്മൾ അത് വാഴനാര് വെച്ച് കെട്ടും
ഈച്ച ഇങ്ങോട്ടിട്ട് വെച്ചു. ഈ ഒരൊറ്റ ഒരു ഫ്രെയിം ഇട്ട് കെട്ടിയാൽ മതി.
ഇങ്ങനെ. ഇത് ഇത് ഇടത് സൈഡല്ലേ?
വാഴനാരെടുത്തുള്ളൂ. ആ വാതിൽ ഇടതുവഴിയുടെ വശത്ത് വലതുവഴിയുടെ അങ്ങോട്ട് കാല് എല്ലാം വലതുവശത്ത് കിടക്കണം.
ആ ആ പുറയുന്ന് അല്ലേ?
ഇങ്ങനെ
അല്ലേ, ഇടതുവശത്ത് നോക്കണം അല്ലേ?
ഞാനേ ഇപ്പം എത്ര വെട്ടിയെടുത്ത്? മൂന്നോ
പെട്ടിയെല്ലാം എടുത്തു. ഇനി
പുറകിൽ നോക്കുമ്പോൾ നമ്മൾ ഇടതുവശത്ത് ഈ റാട്ടുകൾ വെക്കണം.
പഞ്ചസാര വെള്ളവും പിന്നെ കത്തിയും
അങ്ങനെയാണ് വെക്കേണ്ടത്, കണ്ടോ അല്ലേ?
പാത്രം എല്ലാത്തിലും കാണും.
സിബി എന്താ പറഞ്ഞത്? എങ്ങനെ വെക്കുന്നത് പറഞ്ഞത്?
ആ ഈ പെട്ടിയുടെ പുറകെ നിന്ന് നോക്കുമ്പോൾ ഇടതുവശത്ത് ഈച്ച ഉള്ള അടകൾ വെക്കുക.
ആ
ഈച്ചയില്ലാത്ത കാലി ഫ്രെയിം വലതുവശത്ത്,
ആ okay okay okay
front അവിടെ.
okay okay
പുറകിൽ നിന്നാണ് നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത്.
okay okay okay.
അടയുണ്ടെങ്കിൽ ഇങ്ങനെ കെട്ടി വെക്കണം ഒടിയുന്നത്.
ആ ആ കണ്ടിച്ച് കന്ന് കർക്കത്തി വേണോ?
ആ കരുതി
യാത്ര ചെയ്തപ്പോൾ കുഴികളിൽ വീണ് അവിടെ ഒടിഞ്ഞു പോയതാണ്. ഇനി അത് കെട്ടി വെക്കണം. നമ്മുടെ പുതിയ സ്ഥലമായിട്ട് അത് പൊരുത്തപ്പെടണം.
കണക്ക് കൂട്ടുന്നതായിരിക്കും തൊള്ളല്ലേ.
ഇതുപോലെ വാഴവള്ളി ചെറുതായിട്ട് മുറിച്ചെടുക്കണം നമുക്ക് പാകത്തിന്, കുഞ്ഞു കുഞ്ഞായിട്ട്. അതൊന്ന് നനയ്ക്കുകയും ചെയ്യണം. വെള്ളത്തിൽ നനയ്ക്കിച്ചാൽ അല്ലെങ്കിൽ ഒടിഞ്ഞു പോകും, ഇടയ്ക്കിടയ്ക്ക് മുറിഞ്ഞു പോകും. എന്നിട്ട് നമ്മൾ അട ഈ പ്രകൃതി ഇരിക്കുന്ന പോലെ കെട്ടണം.
കൊടുത്തിട്ടുണ്ട്? മേളിൽ എത്ര കൊടുത്തിട്ടുണ്ട്?
നമ്മളതിനെ കെട്ടുകയാണ് വാഴവള്ളി വെച്ച്.
ഒരെണ്ണമുള്ളൂ.
കണ്ണ് കെട്ടുന്ന കണ്ടോ, ഈച്ച സഹിതമാണ്. അയ്യോ, അതെടുത്ത് അതിനെ എടുത്തേ, അതിനെ എടുത്താൽ പോരെ. ആ ആണ്, ഇച്ചിരി സ്മെല്ല് കിട്ടും അവർക്ക്. ആ
ക്ലീൻ ചെയ്തേച്ചു കേട്ടോ.
ക്ലീൻ ചെയ്തിട്ട് വേണമല്ലേ
ഒരിക്കലും അതിനെ മണ്ടയിലോട്ട് ചുമ്മാ വെക്കരുത്, ക്ലീൻ ചെയ്തേച്ചു പോകണം.
കെട്ടതല്ലേ? ആ
ഇത് കണ്ടില്ല.
ശകലം ഒന്ന് കണ്ടിച്ച്
കൊണ്ടുപോയി.
അങ്ങോട്ട് വെച്ചിട്ട്
ഇത് പഞ്ചസാര കൊടുത്തിട്ട്
നേരെ ലെവലിൽ കണ്ടിച്ച് കളയണം.
നേരെ രസിച്ചുണ്ട്, നേരെ കണ്ടിച്ചിട്ട് കെട്ടണം, ഒറ്റ ലെവലിൽ വെക്കണം.
ഇതുണ്ട് ഒറ്റ ലെവൽ
അങ്ങനെ ഇരുന്നോളൂ.
ഇതിങ്ങനെ വെക്കുക.
ഉണ്ട്, ഇങ്ങനെ വെക്കും.
താഴോട്ട് ഇതൊക്കെ പിടിച്ചാലും മതി, ഇങ്ങനെ പോരെ.
മതി മതി.
ആ, അതിൻ്റെ സൈഡ് ഏട്ടാ ഇങ്ങനെ വെട്ടിക്കോ, എന്നാ തിരിച്ച് കെട്ടിയേച്ച് വേണം, അല്ലെങ്കിൽ എത്ര കനമുള്ളതുകൊണ്ട് ഇങ്ങനെ പിടിക്കും.
ആ, ഇരുന്നു. ആ, ഇങ്ങനെ താഴെ വള്ളിയില്ല, താഴെ കമ്പില്ലാത്തത് ഇങ്ങനെ കെട്ടണമെന്ന് അല്ലേ?
അതെ അതെ, ഇങ്ങനെ കെട്ടണം.
ഇങ്ങനെ കെട്ടണം.
എത്ര വെയിറ്റുള്ളതായാലും കുഴപ്പമില്ല. ഇങ്ങനെ കെട്ടി കഴിയുമ്പോൾ
അവിടെ ഇരുന്നോളൂ. എന്നിട്ട് ഇങ്ങോട്ട് സൈഡിൽ കെട്ടിട്ട് കെട്ടിയാൽ പോരെ. ഇങ്ങോട്ട് അങ്ങോട്ട് കെട്ടി കെട്ടിയാൽ മതിയല്ലോ.
താഴോട്ട് നടുക്കോട്ട് നടുക്കോട്ടൊരു കെട്ട് കിട്ടിയാൽ മതി, സംഗതി തീർന്നു.
കെട്ടിയാൽ മതി, കെട്ടി അങ്ങനെ തീർന്നു.
ഒറ്റ കെട്ട് കിട്ടിയാലും മതി, അല്ല രണ്ട് കെട്ടാം, ഇതനുസരിച്ച്.
ആ, മറ്റേ രണ്ട് കെട്ട് കെട്ടിക്കോ, രണ്ട് കെട്ടിക്കോ.
ഇതിനൊക്കെ ഒറ്റ കെട്ടിൻ്റെ ആവശ്യമുള്ളൂ.
മറ്റേ സൈഡ് താഴത്തോട്ടുള്ളതാണെങ്കിൽ 8 കെട്ടാമ്പേ. ഇത് കമ്പ് ഉണ്ടെങ്കിൽ അടി റീപ്പ ഉണ്ടെങ്കിലേ.
നടുക്ക് പിടിച്ചേ
ഒരു കെട്ട് പോരെ.
ആ, അത് മതി, ഒരു മട്ട്
മതി, ഊരാതിരിക്കാൻ വേണ്ടി കിടന്നോട്ടെ. അയ്യോ, ഒരൊറ്റ കെട്ട് മതി. നിൽക്കേ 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 നിൽക്കേ,
മതി മതി, ഒരു കെട്ട് മതി. കാരണം സാധനമില്ലല്ലോ, ഈ പുഴുവൊന്നും ഇല്ലാത്തതുകൊണ്ടേ തേൻ മാത്രമേ ഉള്ളൂ, ഒറ്റ കെട്ട് മതി.
ഞാൻ തിരിക്കാം. വിട്ടേ വിട്ടേ. ഇത് ഇത് മണ്ടയൊക്കെ ഉണ്ടോ ചേർന്നിരിക്കുന്നത് കാണാം.
ഉണ്ടോ? ആ, ചേർന്ന് നിൽക്കുന്നുണ്ടോ?
അകന്ന് പോകരുത് മണ്ട, ഇങ്ങനെ ചേർന്ന് നിൽക്കണം.
ആ, അകന്ന് പോരുത്. Okay okay okay. ഇനി വെച്ചാൽ അത് ഇരുന്നോളൂ.
ആ, അതെ, പിന്നെ
ഇച്ചിരി പഞ്ചസാര കൊടുത്തു. നമ്മൾ ഇച്ചിരി ഫീഡിങ് കൂടെ കൊടുക്കുകയാണ്.
ആ ഫീഡിങ് കൊടുത്തേ, ഫീഡിങ് ഫീഡിങ്.
കാരണം പുതിയതായിട്ട് ഇവിടെ പുതിയ സ്ഥലത്തേക്ക് കൊണ്ടുവന്നതാണ് അല്ലേ?
ശകലം ശകലം മതി, ഒത്തിരി ഉണ്ട് ഉണ്ട് ഉണ്ട്.
അല്പം ഫീഡിങ് കൂടെ കൊടുത്താൽ നല്ല ആൾക്ക് ഒന്നൊരു ഉത്സാഹമായിരിക്കുള്ളൂ. പുതിയ സ്ഥലമായിട്ട് പൊരുത്തപ്പെടുകയില്ലേ?
കുറച്ച് മതി, നാലിലൊന്നേ വട്ടം മൂടിക്കോട്ടെ.
മതി മതി. വഴി മോശമായിട്ട് അടയൊക്കെ ഒന്ന് ഒടിഞ്ഞു പോയിട്ടുണ്ട്. ഒടിഞ്ഞു പോയത് നമ്മൾ തിരിച്ച് കെട്ടണം. ഇങ്ങനെ ട്രാൻസ്പോർട്ടേഷൻ ചെയ്യുമ്പോൾ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി നമ്മൾ കൈകാര്യം ചെയ്യണം. നമ്മളൊരു സ്ഥലത്ത് നിന്ന് ദൂരേക്ക് കൊണ്ടുപോകുമ്പോൾ അടകളൊക്കെ നോക്കിയില്ലതുകൊണ്ട് ഇതുപോലെ ഇങ്ങനെ കിടക്കും.
അയ്യോ, രണ്ടട കുടിക്കും.
രണ്ടട ഒഴിഞ്ഞു ഇതുപോലെ ഇങ്ങനെ കിടക്കും. അപ്പം അങ്ങനെ കിടക്കാതിരിക്കാൻ വേണ്ടി നമ്മളത് വരുമ്പോൾ നമ്മൾ ചെക്ക് ചെയ്യണം. ഇല്ലേ പിന്നെ അത് മെഴുകുപുഴുവൊക്കെ കയറി അല്ലേ, കയറി വ്യാപിച്ച് കൂടി പോകും.
അതെ,
നമ്മൾ ഒരു 10-40 കിലോമീറ്റർ അകലെ നിന്നാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പൊന്മുഖത്തുനിന്ന് ഉപ്പുതറയിലേക്കാണ് നമ്മൾ ട്രാൻസ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇടയ്ക്കൊരു കുണ്ടും കുഴിയൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും അടകൾ പൊട്ടിപ്പോയിരിക്കുന്നത്. അതിന് നമ്മൾ കെട്ടാൻ പോകണുണ്ട്. അതെല്ലാം നിവൃത്തിയാക്കണം.
ഇതെല്ലാം ക്ലീൻ ചെയ്ത്
അതെ അതെ, റാട്ടിൻ്റെ കമ്പിൻ്റെ അരിയിലിരിക്കുന്ന മെഴുകൊക്കെ കളയണം.
അടയെ പതുക്കെ സാവകാശം എടുക്കുക. കണ്ടോ, നല്ലൊരു അടയാണ് താഴെ പോയിരിക്കുന്നത്. നല്ലൊരു പുഴു അല്ലേ, മുട്ടയും പുഴുവുള്ള അടയാണ്.
ഇത് ചൂടുകൂടി ആയതേ വഴങ്ങിപ്പോയിട്ടുണ്ട്. എനിക്ക് അത് ഈ അടി എടുത്തേച്ച് കമ്പല്ലെന്നേ, ഇതിങ്ങനെ എടുത്തിട്ട് പതുക്കെ എടുക്കും.
ആ കമ്പ് എടുത്തിട്ട് മതി. ആ ഓ ആ ശരി ശരി ശരി. ഉണ്ടോ, ഇതുണ്ട് എടുക്കാനുള്ളത്.
പതുക്കെ അടിയെ കൂട്ടി പിടിച്ചിട്ട്
ആ അതങ്ങനെ എടുക്കണം, അടിയെ കൂട്ടി എടുക്കണം.
കൈവരലിങ്ങനെ
ഓക്കെ ഓക്കെ ഓക്കെ. രണ്ടട പോയിട്ടുണ്ട്. അതിനെ നമ്മൾ കെട്ടാൻ പോവുകയാണ്. അതിൻ്റെ അരിവ് വശം ഇച്ചിരി കണ്ടിച്ച് കളഞ്ഞാൽ നമുക്ക് എളുപ്പമുണ്ട്. ലെവലാക്കണം.
എടുത്ത്
അതുപോലെ ലെവലാക്കണം.
തിരിച്ചു പിടിച്ചേ, നേരെ പിടിച്ച് അടയിൽ ഇങ്ങനെ വിരലിട്ട്
ഇങ്ങനെ ഒരു അട ഇനി അങ്ങോട്ട് കെട്ടുന്ന കാണിക്കാം.
അങ്ങനെ പിടിച്ചോ
ഇല്ല ഇല്ല, പിടിച്ചില്ല.
പിടിച്ചോ.
അടിയിൽ ക്രോസായിട്ടൊന്ന് കെട്ടണം. കെട്ടിൻ്റെ ഹൃതി കെട്ടാനുള്ള മാർഗ്ഗം ഇവിടെ ഇല്ല, കാരണം താഴോട്ട് കമ്പില്ല. അതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ കെട്ടുക. കണ്ടോ, ഇങ്ങനെ കെട്ടുക. കെട്ടി ഇനി താഴെ കൂടെ ഒരു കെട്ടൂടെ കൊടുത്തു. അല്ല രണ്ടെണ്ണം കൊടുത്തു കേട്ടോ,
രണ്ട് കെട്ട് കെട്ടണോ സുഖ?
രണ്ട് കെട്ടിയേക്കാം, രണ്ട്
വെയിറ്റ് ഉള്ളതുകൊണ്ട് രണ്ടെണ്ണം മുറുകെ കെട്ടി ഒന്ന് ഒരു ആ ഓക്കെ ഓക്കെ. ആ ഒന്നുകൂടെ കെട്ടി നോക്കിയോ, ഒന്ന് ഒരു കെട്ടണം, ഒരു കെട്ട് കെട്ടണം.
ഒരു കെട്ടൂടെ കെട്ടിയിട്ട്
നമ്മുടെ പ്രസിദ്ധനായ തേനീച്ച വളർത്തുകാരനായ സിബി അഗസ്റ്റിനാണ് ഇതെല്ലാം ചെയ്യുന്നത്. പാറയ്ക്കൽ ബി ഫാം പൊൻകുന്നം. അദ്ദേഹത്തിൻ്റെ തേനീച്ചകളിപ്പം കേരളത്തിൻ്റെ ഉടനീളമായിട്ടുണ്ട്. എല്ലായിടത്തും തേനീച്ചകൾ വളരട്ടെ എന്നാണ് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. അത് എല്ലാവരും പഠിക്കട്ടെ എന്നുകൊണ്ട് ഇഷ്ടംപോലെ നമ്മുടെ വാട്സാപ്പിലും തേനീച്ചയുടെ കൂട്ടുകാരെന്ന് വന്ന വാട്സാപ്പ് ഗ്രൂപ്പിൽ അദ്ദേഹം ഇഷ്ടംപോലെ മെസ്സേജുകൾ അയക്കാറുണ്ടോ. അവിടെ കെട്ടിരിക്കുന്നുണ്ടോ? വളരെ സിമ്പിളായിട്ട്, വളരെ എളുപ്പത്തിൽ.
മണ്ട ഈ ഫ്രെയിമേൽ ചേർന്നിരിക്കണം, താന്നു പോകരുത്.
ആ ഫ്രെയിമിൽ ചേർന്നിരിക്കണം. ഉണ്ടോ, കാണുന്ന പോലെ.
കരുതിയിരിക്കുന്ന.
ജോയിൻ ചെയ്യുന്ന അനുസരിച്ച് ഇരുന്ന് അവിടെ ഇരിക്കണം.
ആ ആ അതെ അതെ അതെ.
അത് കെട്ടി വെച്ചേക്കാം അല്ലേ?
അത് കിട്ടി ചോര്. അയ്യോ കുഞ്ഞോടെയല്ലേ, നീ കളയണ്ട.
വെയിറ്റ് കാരണമാണ് പോയത്.
ആ, അതെ, വെയിറ്റ് കാരണം.
ആ ആ വെയിറ്റ്. ആ
ആ, അതല്ല, മറ്റേതങ്ങനെയല്ല. അത്
അതും പഞ്ചായ പൊടി.
അതവിടെ വെയിറ്റ് ചെയ്ത വേറെ ഫ്രെയിമുണ്ട്.
ഫൂ
ഇത്
ഇച്ചിരി കണ്ടിച്ച് കളയണം. ഇച്ചിരി താഴെ, ഇച്ചിരി ഇച്ചിരി താഴെ.
ഈ കൈ ചേരാത്ത പിടിച്ച്. ആ,
ഇങ്ങനെ അരി വെച്ച് ഒന്ന് കെട്ടുന്നു. സിമ്പിൾ കാര്യമാണ്, എളുപ്പമുള്ള കാര്യം. ഇവിടെ ഇവിടെ എട്ട് കെട്ടല്ല, അല്ലാത്ത രീതിയിലുള്ള കെട്ടാണ്.
വള്ളി പൊട്ടിപ്പോകും തരത്തില്ല.
അപ്പം അത്
അത് ചെറിയ.
വള്ളിക്ക് വെള്ളമയം കുറവാന്ന് തോന്നുന്നു.
വേറെ വള്ളി ഇല്ലായിരുന്നല്ലോ.
അല്ല, രണ്ടു കൂടെ ഒന്ന് കെട്ടിയ പണിഞ്ഞ് കെട്ടിയാൽ
എന്തോ എടുക്കാം. വള്ളി എടുക്കാം.
വള്ളിയേക്കാം.
ചിലത് ഒത്തു കിട്ടുള്ളൂ.
ആ അതെ തൊട്ട് അത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെക്കണം അല്ലേ?
ഇത് നേരത്തെ വള്ളി എടുത്തിട്ടുണ്ട്.
നേരത്തെ തയ്യാറാക്കി വെക്കണേ. ഞാനങ്ങനെയാണ്.
അതേ
ആ, അങ്ങനെ പറ്റുള്ളൂ.
ആ
അതെ, കൈയുടെ വള്ളി കൊള്ളത്തില്ല.
ഇത് പൊട്ടി പോവുക ഇത്.
ആ കൈരോട് കൈര വള്ളി കൊള്ളാം. നമ്മൾ വെള്ളത്തിലിട്ട് കൂത്ത് വെക്കണം.
അങ്ങനെ കൊള്ളാം, നല്ല
ഇത് ഒത്തിരി പഴക്കമാണ്.
ആ വഴക്കവാ. പുത്തൻ പള്ളിയായാലും ഉണങ്ങിയതായാലും കൊള്ളുകയല്ലേ. ഒരെണ്ണം കൂടെ ഒരു കുഞ്ഞോട് കുഞ്ഞോട് മതിന്
കുഞ്ഞുകൂടി എടുക്കാം.
അല്ല, വള്ളി എടുക്കാൻ വരുന്നത്.
വേണ്ട, ഞാൻ ഇനി കുഞ്ഞോട് നിർത്താൻ കട്ടിക്കാൻ വെച്ചാൽ
കൈ നടക്കുന്നിട്ട് നടക്കുന്ന മാതിരിക്ക്.
പിന്നെ അമ്മ കണ്ടിച്ചു കളഞ്ഞോളൂ അല്ലേ?
പിന്നെ
ആ ഉടക്കി കെട്ടിയാൽ മതിയായിരുന്നേ. ചോ കഷ്ടം.
വള്ളി മോശം.
നോക്ക്.
ഇത് മതി, ഇത് തന്നെ കിട്ടും. ഏത്തവാഴയുടെ ഈ കൈയുടെ വള്ളിയാണ് ഏറ്റവും നല്ലത്.
ആണോ?
അതുകൊണ്ട് പൊട്ടിപ്പോകുന്നുണ്ട്.
പൊട്ടി പോകുന്നുണ്ട്.
ഏത്തവാഴയുടെ വഴിയാണ്.
അല്ല, ഞാനിപ്പം ആയാലുവേ നമ്മൾ രണ്ട് ദിവസം രണ്ട് കൊള്ളാം.
ഞാനിപ്പിന്നെ കൊള്ളാം. അതിൻ്റെ ഇനം നോക്കണം, അതിൻ്റെ ആ മൂപ്പ്.
എന്നെ നോക്കിയിട്ട് എന്നെ നോക്കണം, അതിനെ കൃത്യം നോക്കണം. ഒരു നനവുള്ള സാധനം എടുത്ത് കണ്ടിച്ചിട്ട് നമ്മൾ വെള്ളത്തിലിടണം. അയ്യോ ഞാൻ
കുഴപ്പമില്ല.
ഇത് കണ്ടില്ലേ?
ആ, കണ്ടിക്കണം. ഇത് പിടിച്ചേ.
അടിയുടെ പണി കാണിച്ചു.
ആ, സാരമില്ല, കീച്ച് കണ്ടിച്ചു. ഇതാണ് മണ്ട കൊണ്ട് ലെവലിൽ നിൽക്കണം. അടുത്ത തവണ വരുമ്പോഴത്തേക്കും ഇതൊക്കെ നല്ലപോലെ പിടിപ്പിച്ചോളൂ.
സൂപ്പറാക്കിക്കോളൂ.
വള്ളി തീർത്ത് മോശമായിരുന്നു. എന്നാലും ഇപ്പം ഈ വെയിറ്റ് കുറഞ്ഞായതുകൊണ്ട് കുഴപ്പമില്ല. ആ മതി, ഇത്രയും ഗ്യാപ്പ് കിടക്കണം. ഒത്തിരി മുട്ടിക്കല്ലേ, ഇങ്ങനെ മതി.
മതി
ഇനി മസാലകളും വെച്ചു.
ചേരണ്ട.